അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ അടുത്ത സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. എന്നിട്ട് ഈ ഉത്തരങ്ങൾ എടുത്തിട്ട് ഈ ചോദ്യങ്ങളെ ഭാഗത്തേക്കാണ് എഴുതി കൊടുക്കേണ്ടത്. ഉത്തരങ്ങളെടുത്തിട്ട് ഇവിടേക്കാണ് എഴുതേണ്ടത്. ചോദ്യങ്ങളെടുത്തിട്ട് ഇവിടേക്ക് എഴുതരുത്. ആദ്യം പറഞ്ഞതാണ് ശരിയായ രീതി. ഇനി നമുക്ക് ചോദ്യങ്ങളൊക്കെ നോക്കാം. അതിൻ്റെ മുമ്പ് ഇവിടെ കൊടുത്ത ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. രണ്ട് കൊല്ലത്ത്, പിന്തിത്തുടർന്നവൻ, രണ്ട് റക്അത്താണ്, നവീനവാദി, ദുർനടപ്പുകാരൻ. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഓരോ ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം ജുമുഅ. ജുമുഅ നമ്മൾ വെള്ളിയാഴ്ച ആണുങ്ങളൊക്കെ പള്ളിയിൽ പോയി നിസ് നിസ്കരിക്കുന്ന നിസ്കാരമാണല്ലോ ജുമുഅ. ഈ ഇതിനോട് യോജിക്കുന്ന ഉത്തരം ഇവിടെ ഏതാണ്? ഇതാ ഇതാണ് അതിനോട് യോജിക്കുന്ന ഉത്തരം, രണ്ട് റക്അത്താണ്. ഇത് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. ഇത് നമ്മൾ പതിനേഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ജുമുഅ അതിനോട് യോജിക്കുന്ന ഉത്തരം രണ്ട് റക്അത്താണ് എന്നാണ്. രണ്ട് റക്അത്താണ്. അടുത്ത ചോദ്യം രണ്ടാമത്തത് ഫാസിഖ്. ഫാസിഖ് ഈ വാക്കിൻ്റെ ഒരർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് പിന്നെ പതിനാറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് അതിൻ്റെ ഉത്തരം, ദുർനടപ്പുകാരൻ. ഫാസിഖ് എന്ന് പറഞ്ഞാൽ ദുർനടപ്പുകാരൻ. അതാണ് രണ്ടാമതായിട്ട് ഇത് കൊടുക്കേണ്ടത്, ഫാസിഖ് ദുർനടപ്പുകാരൻ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മുബ്തദിഅ. മുബ്തദിഅ നമ്മളത് ഈ രണ്ട് വാക്കും പിന്നെ പതിനാറാമത്തെ പാഠത്തിൽ ലാസ്റ്റ് പഠിച്ചിട്ടുണ്ട്. ഫാസിഖിനോടും മുബ്തദിനോടും തുടരൽ കറാഹത്താണ് എന്നാണ് പഠിച്ചത്. ഇനി മുബ്തദീൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥത നവീനവാദി, പുത്തനാശയക്കാരൻ എന്നൊക്കെ പറയാം. നമ്മുടെ പുസ്തകത്തിൽ നവീനവാദി എന്നാണ്. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, മുബ്തദി നവീനവാദി. അടുത്തത് നാലാമത്തെ ചോദ്യം മസ്ബൂക്ക്. മസ്ബൂക്ക് ഇതും ഇതേപോലെ ഒരു അറബി വാക്കാണ്. ഇതിൻ്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പതിനാറാമത്തെ പാഠം തുടക്ക തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അർത്ഥം, പിന്തി തുടർന്നവൻ. മസ്ബൂക്ക് പിന്തി തുടർന്നവൻ. അതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, മസ്ബൂക്ക് പിന്തി തുടർന്നവൻ.
പിന്തി തുടർന്നവൻ. ഇനി അഞ്ചാമത്തേത് ഇരുന്നൂറ് ലിറ്റർ. ഇരുന്നൂറ് ലിറ്റർ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അഞ്ചാമത്തെ പാഠത്തിൽ. അതിനോട് യോജിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഇത് ആദ്യത്തേതാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇരുന്നൂറ് ലിറ്റർ അഥവാ രണ്ട് കുല്ലത്ത്. രണ്ട് കുല്ലത്ത് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് കുല്ലത്ത് എന്ന് എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാമെന്നാണ്. അഞ്ച് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെയൊക്കെ അവസാന ഭാഗം ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ചേർത്ത് കൊടുത്ത് പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൽ ഫാസിഖിനോടും മുബ്തദിനോടും തുടരൽ. ഇതാദ്യം നമ്മൾ നേരത്തെ തൊട്ട് മുമ്പേ രണ്ട് വാക്ക് ഈ ഫാസിഖ് മുബ്തദി എന്നുള്ളതിനോട് യോജിക്കുന്ന വാക്ക് അർത്ഥങ്ങൾ നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ്. നിസ്കാരത്തിൽ ഫാസിഖിനോടും മുബ്തദീനോടും തുടരൽ പതിനാറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞു, കറാഹത്താണ്. നിസ്കാരത്തിൽ ഫാസിഖിനോടും മുബ്തദീനോടും തുടരൽ കറാഹത്താണ്. അപ്പോൾ അതവിടെ ചേർത്ത് കൊടുക്കാം. രണ്ടാമത്തെ ചോദ്യം എന്താ? ഇമാമിൻ്റെ സലാമിന് അല്പം മുമ്പ് തുടർന്നവനും ജമാഅത്തിൻ്റെ, അഥവാ ഇമാം സലാം വീട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പ് അല്പം മുമ്പ് ജമാഅത്തിൽ അവിടെ പോയി തുടർന്നാലും തുടർന്നവനും ജമാഅത്തിൻ്റെ എന്താണ് ബാക്കി? ഇതും അതേ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പുണ്യം ലഭിക്കും എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പുണ്യം ലഭിക്കും. ഇമാമിൻ്റെ സലാമിന് അല്പം മുമ്പ് തുടർന്നവനും ജമാഅത്തിൻ്റെ പുണ്യം ലഭിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? റവാത്തിബിനേക്കാൾ ശ്രേഷ്ഠമായ സുന്നത്താണ്. റവാത്തിബ് ഒരു സുന്നത്ത് നിസ്കാരമാണല്ലോ. നമ്മൾ ഫർള് നിസ്കാരങ്ങളെ മുമ്പും ശേഷമൊക്കെ നിർവഹിക്കുന്നതാണ് ഈ റവാത്തിബ്. അതിനേക്കാൾ ശ്രേഷ്ഠമായൊരു സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ പതിനഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഏതാണ് റവാത്തിബിനേക്കാൾ ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം? വിത്റാണ്. ഇഷാഇന് ശേഷം ഇഷാ ഇഷാ നിസ്കരിച്ച് സുബിഹിൻ്റെ മുമ്പായിട്ട് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരമാണല്ലോ. അതാണ് റവാത്തിബിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഇമാം സഹവിൻ്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന്, ഇമാമും മഅ്മൂമുമായിട്ട് ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഇമാമ് സഹവിൻ്റെ സുജൂദ് ചെയ്തു. സഹവിൻ്റെ സുജൂദ് ചെയ്യാനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു കാരണം ഉണ്ടായി അദ്ദേഹം സഹവിൻ്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് എന്താ അവിടെ ചേർക്കേണ്ടത്? പതിമൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് നിർബന്ധമാണ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. മഅ്മൂമിന് നിർബന്ധമാണ്. മഅ്മൂമ് ചെയ്തിട്ടില്ലെങ്കിൽ മഅ്മൂമിൻ്റെ നിസ്കാരം ബാത്തിലാകും. അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി അഞ്ചാമത്തത്, പേടി ശക്തിയായി ഓടുന്നവൻ്റെ നിസ്കാരത്തിലും ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും. ഇനി എന്താണ് അവിടെ ചേർക്കേണ്ടത്? ഇത് നമ്മൾ എന്താണ് പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചു. പേടി ശക്തിയായി ഓടി നിസ്കരിക്കുകയാണ് ഓടുന്നവൻ്റെ നിസ്കാരം. അതേപോലെ ഹലാലായ യാത്രയിൽ, നല്ല യാത്രയാണ്, ആ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും എന്ത് ചെയ്യേണ്ടതില്ല? ഖിബിലക്ക് മുന്നിടേണ്ടതില്ല, ഖിബിലക്ക് മുന്നിടേണ്ടതില്ല എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ഖിബിലക്ക് മുന്നിടേണ്ടതില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ചേർത്തു ചേർത്ത് കൊടുക്കാനുള്ളത്. ഈ ചോദ്യം ചിലപ്പോൾ വേറെ രൂപത്തിൽ വരാം. എങ്ങനെ? ഖിബിലക്ക് മുന്നിടേണ്ടതില്ലാത്ത നിസ്കാരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അപ്പോൾ നമുക്ക് പേടി ശക്തിയായി ഓടുന്നവൻ്റെ നിസ്കാരം, അതുപോലെ ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരം, ഇങ്ങനെയൊക്കെ എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? രണ്ട് വീതം എഴുതാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ജുമുഅയുടെ സുന്നത്തുകൾ. ജുമുഅയുടെ സുന്നത്തുകൾ. ജുമുഅ വെള്ളിയാഴ്ച നമ്മൾ നിർവഹിക്കുന്ന നിസ്കാരമാണല്ലോ, നേരത്തെ പറഞ്ഞു. ആ അതിന് കുറച്ച് സുന്നത്തുകളുണ്ട്. ആ ജുമുഅയുടെ കുറച്ച് സുന്നത്തുകൾ നമ്മൾ പതിനേഴാമത്തെ പാഠത്തിൽ സ്വലാത്തുൽ ജുമുഅ എന്നുള്ള പാഠത്തിൻ്റെ അവസാനം പഠിച്ചിട്ടുണ്ട് എന്ന് പറയാം ഞാൻ. നഖം മുറിക്കുക, കുളിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, വെള്ള വസ്ത്രം ധരിക്കുക, നേരത്തെ പോവുക, സൂറത്തുൽ കഹ്ഫ് ഓതുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക മുതലായവ ജുമുഅയുടെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് തോന കാര്യങ്ങളിവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാൻ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം ഇവിടെ ഇതാണ്. നഖം മുറിക്കുക, പിന്നെ മറ്റൊന്ന് കുളിക്കുക. കുളിക്കുക. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ എഴുതുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കാര്യങ്ങളും എഴുതാം ഇങ്ങനെ ചോദ്യം വന്നാൽ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ജമാഅത്ത് നിസ്കാരം സ്വഹീഹാകാനുള്ള ഷർത്തുകൾ. ജമാഅത്ത് നിസ്കാരം ഇമാമും മഅ്മൂമുമായിട്ടൊക്കെ നിസ്കരിക്കുന്നത് സ്വഹീഹാകാനുള്ള ഷർത്തുകൾ. അത് നമ്മൾ മുപ്പത്തി മൂന്നാമത്തെ പേജിൽ അഥവാ പതിനാറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആ രണ്ട് ആ രണ്ട് പേജുകളിലായിട്ട് ഒമ്പത് ഫർളുകൾ പഠിച്ചിട്ടുണ്ട്. കുറച്ചെണ്ണമാണെങ്കിൽ ഞാനൊന്ന് പറയാം. ഒന്ന്, ഇമാമിനൊപ്പം തുടരുന്നു എന്ന് കരുതുക കരുതൽ. രണ്ട്, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ. മൂന്ന്, മഅ്മൂം ഇമാമിനേക്കാൾ മടമ്പുകാലുകൊണ്ട് മുൻകടക്കാതിരിക്കൽ. അങ്ങനെ തുടങ്ങി നിങ്ങൾ ആ പേജ് തുറന്നു നോക്കിയാൽ അത് കാണാം. എന്തായാലും ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ എഴുതാൻ വേണ്ടി ചാൻസ് ഉള്ളൊരു ചോദ്യമാണ്. ഈ രണ്ട് ഈ ഈ രണ്ട് വീതം എഴുതാമെന്ന് പറഞ്ഞങ്ങാണ്ട് എന്തായാലും ചോദ്യങ്ങൾ സാധാരണ വരാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. അതിൻ്റെ ശേഷം ആകെ മൊത്തം ഒമ്പതെണ്ണം അവിടെ പറയുന്നുണ്ട്. ഞാനിവിടെ ജസ്റ്റ് രണ്ടെണ്ണം എഴുതുന്നു. ഇമാമിനൊപ്പം ഇമാമിനൊപ്പം തുടരുന്നു എന്ന് കരുതുക. ഇമാമിനൊപ്പം തുടരുന്നു എന്ന് കരുതുക. ഇനി പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയതൊക്കെ പഠിച്ചു വെക്കാം. പക്ഷേ ഫിഖ്ഹൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങളാണല്ലോ പ്രധാനമായിട്ടും. അമലി അമലുകളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് എല്ലാതും മനസ്സിലാക്കാം, ശ്രദ്ധിക്കാം ഇൻഷാ അല്ലാ. പിന്നെ അടുത്തതൊന്ന് ഇമാമും മഅ്മൂമും ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ. ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ. ഇമാം ഒരു സ്ഥലത്തും മഅ്മൂമും വേറെ സ്ഥലത്തും ആയാൽ ഈ തുടർച്ച ശരിയാവില്ല. ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ജുമുഅയുടെ ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ. ജുമുഅയുടെ ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് പഠിച്ചിട്ടുള്ളത് പതിനെട്ടാമത്തെ പാഠത്തിൽ ജുമുഅയുടെ പിന്നെ ജുമുഅയുടെ ഖുതുബയുടെ ഷർത്തുകളും ഫർളുകളും ആദ്യം പറയുന്നുണ്ട്. അതിൻ്റെ ശേഷം അവസാനമായിട്ട് പറയുന്നുണ്ട്. ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക, നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക, ദുആകൾക്ക് ആമീൻ പറയുക മുതലായവ കേൾക്കുന്നവർക്ക് സുന്നത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ടെണ്ണം എഴുതാം. ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ സ്ക്രീനിൽ എഴുതാൻ ഒരു പ്രയാസമുണ്ട്, അതുകൊണ്ടാണ് ഈ എഴുത്ത് ശരിയാവാത്തത്. ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു പോയിൻറ്റ്സ് മനസ്സിലാക്കാൻ ഇങ്ങനെ എഴുതുന്നു എന്ന് മാത്രം. പിന്നെ ചെറുതൊന്ന് ഞാനിവിടെ ഇതാണ്, ദുആകൾക്ക് അഥവാ ഇമാമ് ദുആ ചെയ്യുമ്പോൾ അതിനൊക്കെ ആമീൻ പറയുക, ദുആകൾക്ക് ആമീൻ പറയുക. ഇങ്ങനെ രണ്ടെണ്ണം എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങളെ ഉത്തരങ്ങൾ വ്യക്തമായി എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? ജുമുഅക്കും ജമാഅത്തിനും ഉദ്ർ. ജുമുഅക്കും ജമാഅത്തിനും അഥവാ ജുമുഅക്കും ജമാഅത്തിനൊക്കെ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണങ്ങൾ ഉദ്ർ എന്നാണ് പറയാം. ഇത് നമ്മൾ മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ പഠിച്ചിട്ടുണ്ട്, അഥവാ പതിനേഴാമത്തെ പാഠത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണത്? അഥവാ അത് പാഠഭാഗത്ത് തുറന്നു നോക്കിയാൽ കാണൂല, അതിൻ്റെ താഴെ നോട്ട് എന്ന് പറഞ്ഞങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. രോഗം, മഴ, ശുശ്രൂഷിക്കാൻ മറ്റാരുമില്ലാത്ത രോഗിയെ ശുശ്രൂഷിക്കൽ, അടുത്ത ബന്ധുവിൻ്റെ മരണം ആസന്നമായിരിക്കൽ, അടുത്ത ബന്ധുവിൻ്റെ മരണം ആസന്നമായിരിക്കൽ മുതലായവ. ഈ കാര്യങ്ങളൊക്കെയാണ് ജുമുഅക്കും ജമാഅത്തിനും അതിനുള്ള ഉദ്ർ. അതൊക്കെയാണ്. ഒന്നും കൂടി പറയാം. രോഗം, മഴ, ശുശ്രൂഷിക്കാൻ മറ്റാരുമില്ലാത്ത രോഗിയെ ശുശ്രൂഷിക്കൽ, അടുത്ത ബന്ധുവിൻ്റെ മരണം, ഇങ്ങനെ അടുത്ത ബന്ധുവിൻ്റെ മരണം ആസന്നമായിരിക്കൽ, ആസന്നമായിരിക്കൽ എന്ന് പറഞ്ഞാൽ അടുത്തായിരിക്കൽ. ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ നമുക്ക് ജുമുഅക്കും ജമാഅത്തിനൊക്കെ അതിനുള്ള ഉദ്റാണ്, പങ്കെടുക്കാതിരിക്കാനുള്ള കാരണമാണ്. ഇനി രണ്ടാമത്തത് എന്താണ്? ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം. നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അതിന് കുറച്ച് തോനെ പ്രതിഫലം, കൂടുതൽ പ്രതിഫലം ഉണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെത്രയാണ്? ഞാനിവിടെ ഷോർട്ടാക്കി എഴുതുന്നു, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ്.
ഇരു എഴുപത്തിയേഴ് ഇരട്ടി. നിങ്ങൾ ഈ ഇരുപത്തേഴൊക്കെ അക്ഷരത്തിൽ എഴുതായിരിക്കും ഒന്നും കൂടി നല്ലത്. അറബിയിൽ ഇരുപത്തേഴ് എന്ന് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ രണ്ടും ഈ ഏഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട്. രണ്ട് ആറായിട്ട് ചിലപ്പോൾ ഇടാറുണ്ട്, ഏഴ് എട്ടായിട്ട് ചിലപ്പോൾ ഇടാറുണ്ട്. അപ്പോൾ അതാണ് അക്കത്തിൽ എഴുതാതിരിക്കുക കാര്യം നല്ലത്. ഉറപ്പുള്ളവർക്ക് അങ്ങനെ എഴുതാം. ഇനി ഇത് നമ്മൾ പിന്നെ പതിനാറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം, വിത്ർ നിസ്കാരത്തിൻ്റെ സമയം. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം ഇത് ഞാൻ മുമ്പൊരു ചോദ്യം വന്നപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് വിത്ർ നിസ്കാരത്തിൻ്റെ സമയം? പതിനഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇശാ നിസ്കാരത്തിൻ്റെയും ഇശാ നിസ്കാരത്തിൻ്റെയും മുഴുവനായിട്ട് ഞാൻ എഴുതണില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി ഷോർട്ടാക്കി എഴുതുന്നു. ഇശാ നിസ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ ഇശാ നിസ് അല്ലെങ്കിൽ ഇശാ നിസ്കാരം മുതൽ അല്ലെങ്കിൽ ഇശാ നിസ്കരിച്ചത് മുതൽ ഇങ്ങനെയൊക്കെ എഴുതുക. ഏത് വരെയാണ്? ഫജ്ർ വരെ. ഫജ്ർ എന്ന് പറഞ്ഞാൽ സുബ്ഹി വരെ, പ്രഭാതം വരെ. പ്രഭാതം എന്ന് പറഞ്ഞാൽ സുബ്ഹി വരെ, സുബ്ഹി വരെ അല്ലെങ്കിൽ ഫജ്ർ വരെ, ഇങ്ങനെയൊക്കെ എഴുതാം. ഇനി നാലാമത്തത് പള്ളിയിൽ വെച്ച് കറാഹത്തായവ. പള്ളിയിൽ വെച്ച് ഹറാമായ ചെയ്യൽ ഹറാമായ കാര്യങ്ങളും പള്ളിയിൽ വെച്ച് കറാഹത്തായ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് പന്ത്രണ്ടാമത്തെ പാഠത്തിൽ, അഥവാ ഇരുപത്തി അഞ്ചാമത്തെ പേജ് പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പള്ളിയിൽ വെച്ച് ഹറാമായത് അതേപോലെ കറാഹത്തായ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഉച്ചത്തിൽ സംസാരിക്കുക, വിൽപ്പനകൾ നടത്തുക, കൈ തൊഴിൽ ചെയ്യുക. ഇതൊക്കെയാണ് പള്ളിയിൽ വെച്ച് കറാഹത്തായ കാര്യങ്ങൾ. ഉച്ചത്തിൽ സംസാരിക്കൽ, വിൽപ്പനകൾ നടത്തൽ, കൈത്തൊഴിൽ ചെയ്യൽ. ഇനി അടുത്ത ചോദ്യം എന്താ? അഞ്ചാമത്തത്, മയ്യത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് അറബിയിൽ. മയ്യത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് അറബിയിൽ എന്താണ്? പത്തൊമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ഉസൊല്ലി, അത് ഫർളായ നിസ്കാരം തന്നെയാണ്. അപ്പോൾ ഉസൊല്ലിൽ ഫർള അല്ലെങ്കിൽ ഉസൊല്ലി ഫർള എന്നും പറയാം. ഉസൊല്ലി ഫർളൽ മൈ അലാ ഹാദൽ മയ്യത്തി എന്നാണ്. അലാ ഹാദൽ മയ്യത്തി എന്നാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് അറബിയിൽ. ഉസൊല്ലി ഉസൊല്ലിൽ ഫർള അലാ ഹാദൽ മയ്യത്തി. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ആറ് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ജുമുഅ വാജിബാണ് ആർക്ക്? ജുമുഅ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ജുമുഅയുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ജുമുഅ വാജിബ് നിർബന്ധമാണ് ആർക്ക്? ഇത് നമ്മൾ മുപ്പത്തി അഞ്ചാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. പതിനേഴാമത്തെ പാഠത്തിലാണ് ഈ കാര്യം പഠിക്കുന്നത്. ഉത്തരം പറയാ ശ്രദ്ധിക്കൂ.
ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്ന മുക്കല്ലഫും സ്വതന്ത്രനും മുസ്ലിമും ഉദ്റില്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും. ഇതിലെത്ര കാര്യങ്ങൾ വരണമെന്നറിയോ? ജുമുഅയുടെ മഹലിൽ താമസിക്കുന്ന ഒരു കാര്യം മുക്കല്ലഫ്, രണ്ടാമത്തതായി സ്വതന്ത്രന്, മൂന്നാമത്തതായി മുസ്ലിം, നാലായി ഉദ്റില്ലാത്ത അഞ്ചായി പുരുഷൻ. ഇങ്ങനെ ആറ് വാക്കുകൾ, ആറ് കാര്യങ്ങൾ അവിടെ വരണം. ഒന്നുകൂടി പറയുന്നു, ജുമുഅയുടെ മഹലിൽ താമസിക്കുന്ന മുക്കല്ലഫും സ്വതന്ത്രനും മുസ്ലിമും ഉദ്റില്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മുഖം കൊണ്ട് തിരിഞ്ഞു നോക്കൽ നിസ്കാരത്തെ ബാത്തിലാക്കും എപ്പോൾ? നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് മുഖം കൊണ്ട് തിരിഞ്ഞു നോക്കൽ കറാഹത്താണ് എന്നാണ് പഠിച്ചത്. ആവശ്യമുണ്ടെങ്കിൽ മുഖം കൊണ്ട് തിരിയൽ കറാഹത്താണ്. നെഞ്ചുകൊണ്ട് തിരിയാൻ ഒരിക്കലും പാടില്ല. നെഞ്ചുകൊണ്ട് തിരിഞ്ഞാൽ നിസ്കാരം ബാത്തിലായി. കാരണം കിബിലക്ക് മുന്നിടുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഷർത്താണ്. അപ്പോൾ നെഞ്ചുകൊണ്ട് തിരിഞ്ഞ ആ ഷർത്തിന് ഭംഗം വന്നല്ലോ, ആ ഷർത്ത് ഇല്ലാതായി, അപ്പോൾ നിസ്കാരം ബാത്തിലാകും. ഇവിടെ മുഖം മാത്രം തിരിക്കുന്നതിൻ്റെ ആ ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. മുഖം കൊണ്ട് തിരിഞ്ഞ് നോക്കൽ നിസ്കാരത്തെ ബാത്തിലാക്കുന്നത് എപ്പോഴാണ്? അത് പിന്നെ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ പറയുന്നുണ്ട്, പന്ത്രണ്ടാമത്തെ പാഠത്തിൽ. മുഖം കൊണ്ട് നമ്മൾ തമാശയായിട്ട് ഒരു കാര്യമില്ലാതെ വെറുതെ തിരിഞ്ഞു നോക്കൽ, തമാശയായി തിരിഞ്ഞു നോക്കിയാൽ, തമാശയായി തിരിഞ്ഞു നോക്കിയാൽ എന്നെഴുതിയാൽ അതിൻ്റെ ആൻസറായി. ഇനി അപ്പോൾ നിസ്കാരം ബാത്തിലാകും. തമാശ കഴിഞ്ഞ കാര്യത്തിലാണെങ്കിൽ കറാഹത്താണ്, തമാശയായി തിരിഞ്ഞു നോക്കൽ ബാത്തിലാകും. അപ്പോൾ ചോദ്യങ്ങൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ആൻസറുകൾ എഴുതാൻ. ഏത് ഏത് രൂപത്തിൽ വന്നാലും ഉത്തരം എഴുതാനാണ് ഇങ്ങനെ പറയുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൽ കൗലിയായ ഫർളുകളിൽ വാജിബാണ് എന്ത്? നിസ്കാരത്തിൽ കൽബിയ്, കൗലിയ്, ഫേലിയ് ഇങ്ങനെ മൂന്ന് വിധം ഫർളുകളുണ്ടല്ലോ. അതിൽ കൗലിയായ ഫർളുകൾ, കൗലിയായ ഫർളുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നാവ് കൊണ്ട് പറയേണ്ട ഫർളുകളുണ്ട്, ഫാത്തിഹ, തഹിയാത്തൊക്കെ പോലെ. അതിൽ നിർബന്ധമായ കാര്യം എന്താണ്? അത് നമ്മൾ ഇരുപത്തി മൂന്നാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. പതിനൊന്നാമത്തെ പാഠത്തിലാണ് ആ കാര്യം പറയുന്നത്. ഉത്തരം ഞാൻ പറയാൻ ശ്രദ്ധിച്ചോളൂ. കേൾവിക്ക് തടസ്സമില്ലാത്ത സ്ഥലത്ത് സ്വന്തം ശരീരം കേൾക്കുന്ന നിലയിൽ ഇവ ചൊല്ലൽ. അതാണ് കൗലിയായ ഫർളുകളിൽ വാജിബുള്ളത്. നാലാമത്തെ ചോദ്യം നോക്കൂ. നഗ്നനായി നിസ്കരിക്കണം ആര്? നഗ്നനായി, നഗ്നനായി എന്ന് പറഞ്ഞാൽ ഡ്രസ്സുകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ തന്നെ നിസ്കരിക്കണം ആര്? ആരാണ് അങ്ങനെ നിസ്കരിക്കേണ്ടത്? നമ്മൾ പിന്നെ പത്തൊമ്പതാമത്തെ പേജിൽ അഥവാ എത്രാമത്തെ പാഠമാണ് ആ കാര്യം പഠിച്ചിട്ടുള്ളത്? ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഔറത്ത് മറക്കാവുന്ന ഒന്നും ലഭിക്കാത്തവർ. ആരാണ് നഗ്നരായി നിസ്കരിക്കേണ്ടത്? ഔറത്ത് മറക്കാൻ പറ്റുന്ന ഒന്നും ലഭിക്കാത്തവർ. ഔറത്ത് മറക്കാൻ ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. എന്താണ്? നിസ്കാരം നഗ്നരായി നിസ്കരിക്കണം. അപ്പോൾ ഔറത്ത് മറക്കാവുന്ന ഒന്നും ലഭിക്കാത്തവർ എന്നാണ് എഴുതേണ്ടത്. ഞാൻ ഇവിടെ ഷോർട്ടാക്കിയിട്ടാണ് ഇതിന് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചോദ്യം വന്നാലും മുഴുവനായിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ചോദ്യം എന്താ? നജീബ് നജീബ് മോൻ മഅ്മൂമായി ജുമുഅ നിസ്കരിച്ചു. അവൻ ചെയ്ത നിയ്യത്ത് എന്ത്? നജീബ് നജീബ് മോനെ മഅ്മൂമായിട്ട് ജുമുഅയാണ് നിസ്കരിച്ചത്. അവൻ ചെയ്ത നിയ്യത്ത് എന്താണ് എന്നാണ് അതിൻ്റെ ഉത്തരം. അതിങ്ങനെ പുസ്തകത്തിൽ പറയുന്നില്ലെങ്കിലും നമ്മളതിൻ്റെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ അഥവാ പതിനേഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എങ്ങനെ ഇക്കാര്യം നിയ്യത്ത് ചെയ്യുക? ജുമുഅ ജുമുഅ ആണല്ലോ, ജുമുഅ എന്ന ഫർളിനെ, അല്ലെങ്കിൽ ജുമുഅ എന്ന ഫർൾ നിസ്കാരത്തെന്നും പറയാൻ കുഴപ്പമൊന്നുമില്ല. ഇമാമിനോ ഇമാമിനോട് തുടർന്ന് ഇമാമിനോട് തുടർന്ന് ഞാൻ നിസ്കരിക്കുന്നു ഞാൻ നിസ്കരിക്കുന്നു ഇങ്ങനെ നിയ്യത്ത് വെക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? എന്താ ഇമാമിനോട് തുടർന്ന്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? പിന്നെ ജുമുഅയാണ് നിസ്കരിക്കുന്നത്, മഅ്മൂമായിട്ടാണ് നിസ്കരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ജമാഅത്ത് സ്വഹീഹാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇമാമിനോടൊപ്പം തുടരുന്നു എന്ന് കരുതണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇമാമിനോടൊപ്പം തുടരുന്നു എന്നുള്ള അവിടെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ ജമാഅത്ത് ശരിയാവില്ല. ഇനി ജമാഅത്ത് ശരിയായില്ലെങ്കിൽ എന്താ കുഴപ്പം? ജുമുഅ ശരിയാവില്ല. ജുമുഅ ജമാഅത്തായിട്ട് നിർവഹിക്കേണ്ടതാണല്ലോ, നിർബന്ധമുള്ള നിസ്കാരമാണല്ലോ. നേരെ മറിച്ച് വേറെയുള്ള നിസ്കാരങ്ങളിൽ ഇമാമിനോട് തുടർന്നു എന്നുള്ള നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവായെന്നില്ല, പക്ഷേ അതിൻ്റെ ചെറിയ ആ കൂലി പോകുമെന്നുള്ളതാണ്. നേരെ മറിച്ച് ജുമുഅയിൽ ഇമാമിനോട് തുടർന്ന് എന്നുള്ളത് നിർബന്ധമായിട്ടും വെക്കേണ്ട നിയ്യത്താണ്. അപ്പോൾ ആ കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി ആറാമത്തത് അതേപോലത്തെ വേറൊരു ചോദ്യമാണ്. നബീൽ മോൻ സുബ്ഹ് നിസ്കരിച്ച ഉടനെ അതേ ഇരുത്തത്തിൽ ഏഴു പ്രാവശ്യം ചൊല്ലിയ ദിക്ർ എന്ത്? നബീൽ മോന് സുബ്ഹ് നിസ്കരിച്ച ഉടനെ അതേ ഇരുത്തത്തിൽ ഏഴു പ്രാവശ്യം ചൊല്ലിയ ദിക്ർ എന്ത്? ഇത് നമ്മൾ ഇരുപത്തി ഒമ്പതാമത്തെ പേജ് പതിനാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ?
അത് ഞാൻ പറയാം. അള്ളാഹുമ്മ അജിർനി, നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും, അള്ളാഹുമ്മ അജിർനി മിനന്നാർ. നമ്മൾ അത് ദിക്റു വദ്ദുആ ബഅദ സ്വലാത്തി ആ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. അഥവാ മഗ്രിബ്, സുബ്ഹ് എന്നീ നിസ്കാരങ്ങൾക്ക് ശേഷം അതേ ഇരുത്തത്തിൽ രണ്ട് ദിക്റുകൾ കൂടുതൽ ചൊല്ലണം. ഏതാണത്? ആദ്യത്തേത് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ്. അത് പത്ത് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. അതിനുശേഷം അള്ളാഹുമ്മ അജിർനി മിനന്നാർ എന്ന് ഏഴു പ്രാവശ്യം ഏഴു പ്രാവശ്യം അത് ചൊല്ലണം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.